നമസ്കാരം. മുസ്ലിം ബ്രദർഹുഡിന്റെയും ഹമാസിന്റെയും നേതാക്കളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള എസ് ഐ ഒ സോളിഡാരിറ്റി സമരത്തെ തള്ളി കേരള നദ്വത്തുൽ മുജാഹിദീൻ. എ പി കാന്തപുരം വിഭാഗം സമരത്തെ തള്ളി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കെ എൻ എമ്മും വിവാദ സമരത്തെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. വഖഫ് ഭേദഗതിക്കെതിരെ നടത്തിയ സമരം സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകിയെന്നാണ് കെ എൻ എമ്മിന്റെ വിമർശനം. ഇത്തരം വിദ്വേഷ അജണ്ട നിറച്ച സമരരീതികളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും കെ എൻ എം വ്യക്തമാക്കി. എസ് ഐ ഒയും സോളിഡാരിറ്റിയും ചേർന്ന് വഖഫ് ഭേദഗതിക്കെതിരെ നടത്തിയ സമരം സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകിയെന്നാണ് കെ എൻ എം സംസ്ഥാന സമ്മേളനത്തിൽ റിപ്പീറ്റ് കെ എൻ എം സംസ്ഥാന നേതൃസമ്മേളനത്തിൽ ഉയർന്ന വിമർശനം. വഖഫ് സമരത്തിന് പൊതുസമൂഹം നൽകുന്ന പിന്തുണ ഇല്ലാതാക്കുന്ന തെറ്റായ നീക്കം ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗത്തിൽ നിന്നും ഉണ്ടായി. ഇത്തരം വിദ്വേഷ അജണ്ട നിറച്ച സമരരീതികളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും കെ എൻ എം വ്യക്തമാക്കി. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കഴിഞ്ഞ ദിവസമാണ് കരിപ്പൂർ വിമാനത്താവളം ഉപരോധിച്ചുകൊണ്ട് സോളിഡാരിറ്റിയും എസ് ഐ ഒയും പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ പ്രതിഷേധത്തിൽ മുസ്ലിം ബ്രദർഹുഡിന്റെയും ഹമാസിന്റെയും നേതാക്കളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയത് വിവാദമായി. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപകൻ ഇമാം ഹസനുൽ ബന്ന, എഴുത്തുകാരനും മുസ്ലിം ബ്രദർഹുഡ് നേതാവുമായ സയ്യിദ് ഖുതുബ്, ഹമാസ് നേതാക്കളായ അഹമ്മദ് യാസിൻ, യഹിയ സിൻവർ എന്നിവരുടെ ചിത്രങ്ങളാണ് പ്രതിഷേധത്തിനിടെ ഉയർത്തിയത്. സമരത്തിനെതിരെ കാന്തപുരം വിഭാഗവും രംഗത്തെത്തിയിരുന്നു. കേരളത്തിൽ ആരെങ്കിലും ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിന്റെ ലേബലിൽ നടത്തുന്ന സമരങ്ങൾ മുസ്ലിം മുഖ്യധാരയുടെ ഭാഗമല്ലെന്നായിരുന്നു കാന്തപുരം വിഭാഗം നേതാവ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ പ്രസ്താവന. ഏതെങ്കിലും വിഷയത്തിൽ മുസ്ലിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ഭരണകൂടത്തിനെതിരെ നടത്തുന്ന സമരം തികച്ചും സമാധാനപരമായിരിക്കണമെന്നും അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു. അറബ് രാഷ്ട്രങ്ങൾ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ അൽ ഖ്വയ്ദ പോലുള്ള തീവ്രവാദ സംഘടനകൾക്ക് പ്രചോദനം നൽകിയ ബ്രദർഹുഡ് നേതാക്കളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച് മാർച്ച് നടത്തിയതിനെ സമസ്ത എ പി വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജ് ദിനപത്രം വിമർശിച്ചു. വഖഫ് സംരക്ഷണ പ്രക്ഷോഭവും ബ്രദർഹുഡും തമ്മിൽ എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച എഡിറ്റോറിയലിലാണ് വിമർശനം. ഇന്ത്യയിലെ ജനാധിപത്യ മനുഷ്യരെ ഒന്നിപ്പിച്ചു നിർത്തുന്ന ഒരു പ്രമേയത്തെ സംഘടനാ ദൃശ്യത എന്ന സങ്കുചിത ലക്ഷ്യത്തിലേക്ക് പരിമിതപ്പെടുത്തുക വഴി വഖഫ് കൊള്ളയ്ക്കെതിരായ പൊതുവികാരത്തെ അട്ടിമറിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. സമരം ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയപ്രചാരണത്തിനുള്ള വേദിയാക്കിയെന്നും സിറാജ് കുറ്റപ്പെടുത്തിയിരുന്നു. മോദി സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തെ നേരിടാൻ ലോകം മുസ്ലിം തീവ്രവാദികളുടെ പാതയിൽ പ്രതിഷേധിക്കണമെന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനം എന്താണെന്ന് സി പി എം നേതാവ് എളമരം കരീം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചിരുന്നു. രാഷ്ട്രീയ ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഇസ്ലാമിക രാഷ്ട്രം എന്ന മുദ്രാവാക്യത്തിന് പിന്നിൽ നിർത്തി രാജ്യത്തിന്റെ മതനിരപേക്ഷ അടിത്തറയെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ഇപ്പോഴെങ്കിലും എല്ലാവർക്കും വ്യക്തമായില്ലേ എന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നു. അതേപോലെ തന്നെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളായിരുന്നു സമരക്കാർ സമരം നടത്തിയ ദിവസം ഉയർത്തിയത്. അള്ളാഹുവിനാണ് സമർപ്പിച്ചത്, മോദിക്ക് പാട്ടത്തിന് കൊടുത്തതല്ല എന്നതായിരുന്നു എഴുതി തയ്യാറാക്കിയിരുന്ന ഒരു placard. Owner of Waqf is Allah, custodian of Waqf is Muslim community എന്നതായിരുന്നു മറ്റൊരു പ്ലക്കാർഡ്. ഈ ചിത്രങ്ങളെല്ലാം എസ് ഐ ഒ കേരള എന്ന ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലും അവർ പ്രസിദ്ധീകരിച്ചിരുന്നു. വഖഫ് ബില്ലിന്റെ അന്തരീക്ഷത്തിൽ അത്യന്തം ആപൽക്കരമായ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സ്ഥാപിച്ചെടുക്കുക എന്നത് തന്നെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ ലക്ഷ്യമെന്ന് സോഷ്യൽ മീഡിയയിൽ വിമർശനമുയർന്നിരുന്നു.
വിമാനത്താവളങ്ങൾ പോലെ അതീവ സുരക്ഷാ മേഖലകളിൽ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും പാടില്ല എന്ന നിയമം അറിഞ്ഞുകൊണ്ടാണ് സോളിഡാരിറ്റി പരിപാടി പ്ലാൻ ചെയ്തതെന്നും വിമർശനമുയർന്നിരുന്നു. പോലീസ് ഇടപെട്ടാൽ അതിവിടുത്തെ സർക്കാരിന്റെ തോളിൽ വെച്ച് ഇരവാദമെടുക്കാമെന്ന സൗകര്യമുണ്ട്. സി I A സമരത്തിൽ കണ്ട പോലെ ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ചുകൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരിൽ ഭീതി പരത്തുകയും ഇവർ ചെയ്യുന്നു. വഖഫ് നിയമം കൊണ്ട് ഒരു മുസ്ലിം പള്ളിക്കും ഒരു കുഴപ്പവും വരില്ല എന്നിരിക്കെ മോദി സർക്കാർ പള്ളികളുടെ നിയന്ത്രണം പിടിച്ചെടുക്കുമെന്നുവരെ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. വഖഫ് ഭേദഗതി നിയമം മുസ്ലിം വംശഹത്യക്ക് കളമൊരുക്കുമെന്നും ജമാഅത്തെ ഇസ്ലാമി ഭീതി വ്യാപാരം നടത്തുന്നുണ്ട്.